നടന്നാ മതി നീ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ആയിരിക്കും കാണാൻ പോകുന്ന എത്തി ദ് വീട് വീട് ഇപ്പൊ രാവിലെ എഴുന്നേറ്റില് കുറ്റബോധം തോന്നുന്നുണ്ടോ ഇല്ല അപ്പൊ ഇതാണ് നമ്മുടെ പ്രകാശ് ചേട്ടൻ ചേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ ഞാൻ ഇടുന്നത് ഇവിടെയാണ് ഡെയിലി ഡെയിലി ഒരു മുന്നൂറ് നാന്നൂറോളം തസ്തകള് വരുന്നത് േട്ടാ എത്ര വർഷമായിട്ട് ഈ തത്തകൾ ഇങ്ങനെ വരുന്നുണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിനടുത്ത ഏകദേശം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പൊ ശെരിക്കും പറഞ്ഞാല് കൃഷി തീരെ ഇല്ല അപ്പൊ നെല്ല് ആയിട്ടും മറ്റൊന്നും കിട്ടാനില്ല പച്ചക്കറി ആയിട്ടും ഒന്നുമില്ല ഞങ്ങൾ ഇവിടെ ഒരു ഉണ്ടായിരുന്നു ഞങ്ങൾ വളർത്തുന്ന തത്തുണ്ട് അതിന്റെ അടുത്തേക്ക് ഒന്ന് രണ്ട് തത്തം വന്നപ്പോ ഞാൻ വാര്യനോട് തന്നെ കൂട്ടിലുള്ള നെല്ലൊക്കെ തൊഴിച്ചാളൂ അപ്പൊ ഞാൻ ആ വേണ്ട ഐറ്റിങ്ങൾ വേറെ പുറത്തന്നെ കൊടുത്തു പെട്ടന്നെ കൊണ്ട് കൊടുത്ത് തുടങ്ങിയതാണ് പക്ഷെ ആ ഞങ്ങളെ വളർത്തുന്ന തത്തക്ക് ഈറ്റിങ്ങൾ വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഞാനിത് കൂട്ടില്ല പക്ഷെ ഞങ്ങൾക്കും അതിനെക്കൊണ്ട് വിഷമായി കാരണം ഈ കൂട്ടുള്ള തത്ത ഇങ്ങനെ കളിക്കും ഭയങ്കര ഐറ്റിങ്ങൾ നെല്ല് കൊടുക്കാഞ്ഞാലും ഒക്കെ ചാടി കളിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര വിഷമായി അപ്പൊ ഞങ്ങൾ ഇങ്ങനെ എന്നാലും കൊടുക്കും പിന്നെ കൂടി തത്ത കൂട്ടിന്റെ തത്തേ കൂടുതലായി അമ്പത് മുപ്പത് തത്തുണ്ടാകും അപ്പൊ കൂടി വന്നതിന് ശേഷം പിന്നെ എങ്ങയോ ആ തത്ത മിസ്സായി ഇവർ തുറന്ന് കൊടുത്താണോ കൂട്ട് തുറന്ന് പോയതാണോ നിധിയിലുണ്ടോന്നറിയില്ല പിറ്റേന്ന് വരില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഭാഗ്യത്തിന് പിറ്റേന്ന് തത്ത വരാൻ തുടങ്ങി അങ്ങനെ ആയിട്ട് വർഷമായിട്ട് വരുന്നേ ഒരു ദിവസം നമുക്ക് എത്ര കിലോ ഗോതമ്പ് ഗോതമ്പല്ല നെല്ല് ഏഴ് രാവിലെ ഒരു കിലോ കിലോ ഉണ്ടോ എനിക്ക് തോന്നുന്നു കൂടാതെ അല്ലാത്ത അതിഥികളും ഡെയിലി കാണാനായിട്ട് വരും അല്ലേ കൊറേ പ ഇപ്പം പ്രാവുണ്ട് പിന്നെ അതുകൂടെ പേരൊന്നും ഉണ്ട് ചെറിയ കളികളും വരളൂ സീസൺ ടൈമിലേ വരള്ളൂ പിന്നെ ഇങ്ങോട്ട് പോണെ കാണുന്നില്ല അല്ല എപ്പോഴെങ്കിലും ഈ തത്തക്ക് ഈ ഫുഡ് കൊടുക്കുന്നതും മുടങ്ങിയിട്ടുണ്ടോ തത്തക്ക് ഫുഡ് കൊടുക്കുന്ന മുടങ്ങുന്ന പ്രശ്നമില്ല കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ മാത്രമല്ല ഫുഡ് കൊടുക്കാം തൊട്ടടുത്തുള്ള വീട്ടുകാരോട് ഞങ്ങൾ ഫോൺ ചെയ്ത് പറയും അപ്പൊ ഇവിടെയുള്ള ആൾക്കാർ വന്നിട്ട് ഒരുക്കാരെ നെല്ലു വെച്ച സ്ഥലങ്ങളും ഒക്കെ അറിയാം കഴുകിട്ടൊക്കെ തന്നെ കൊടുക്കാം അപ്പൊ എനിക്ക് തോന്നുന്നു ചേട്ടന്റെ വീട്ടിലെ ഒരാൾ വരുമ്പോ നിങ്ങളുടെ ഫാമിലിക്ക് അല്ലാതെ തത്തക്കും എക്സ്ട്രാ ഗിഫ്റ്റ് കൊണ്ട് വരും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ആൾക്കാരോട് ഞങ്ങൾ പറയും ഈ ലഡു ഒന്നും വേണ്ട ഞങ്ങൾ പഴോ പയറോ ഒക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലതാണ് അപ്പൊ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഈ മുന്നൂറോളം തത്തകളെ കാണണം നല്ല രസമാണ് ഇവർ വന്ന് ഫുഡ് കഴിക്കുന്നത് കാണാം ഭയങ്കര രസമാണ് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകാശ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി മാളിക്കടവാണ് കോഴിക്കോട് മാളിക്കടവാണ് സ്ഥലം